Hello guys and welcome back to Best Car Picks. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്ന നമ്മുടെ കഴിഞ്ഞു പോയ വർഷം വണ്ടികളുടെ വിൽപ്പനയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ലൊരു വർഷമായിരുന്നു. ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് തുടങ്ങിയ സമയങ്ങളിലെ ചിപ്പ് ഷോർട്ടേജ് ഒക്കെ കഴിഞ്ഞ് അത്യാവശ്യം ഓവർകം ചെയ്ത് വന്ന സമയമായതുകൊണ്ട് തന്നെ മിക്ക വണ്ടികൾക്കും സെയിൽസിൽ ഗ്രോത്ത് ഉണ്ടായിരുന്നു. നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്ന കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വണ്ടികൾ വിറ്റ ടോപ്പ് ഫിഫ്റ്റീൻ കമ്പനീസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഇവിടെ നമ്പർ ഫിഫ്റ്റീൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ Citroen ആണ്. Citroen കഴിഞ്ഞ വർഷം ടോട്ടൽ വിറ്റത് ജസ്റ്റ് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വാഹനങ്ങൾ മാത്രമാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മളിത് കലണ്ടർ ഇയർ ആണ് പറയുന്നത്, ഫൈനാൻഷ്യൽ ഇയർ അല്ല. ഓക്കെ, സോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വാഹനങ്ങളുടെ സെയിൽസ് ആയിരുന്നു അവർക്ക് വന്നത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വാഹനങ്ങളുടെ വ്യത്യാസവും twenty five point nine three പെർസെൻറ്റിന് degrowth റേറ്റും വന്നിട്ടുണ്ട്. ഇവർക്കെങ്ങനെ ഡീഗ്രോത്ത് വന്നതെന്ന് എനിക്കറിയില്ല. കാരണം കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആയപ്പോഴാണ് അവർ ബസാൾട്ടൊക്കെ ഇറക്കിയത്. അത് ഇനീഷ്യലി അത്യാവശ്യം സക്സസ് ആയിരുന്നെങ്കിലും കഴിഞ്ഞ വർഷം ലാസ്റ്റ് അല്ല, ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ആ ഒരു സമയത്താണ് വണ്ടി ഇറക്കിയത്. അതായത് കഴിഞ്ഞ വർഷം കുറച്ചൊക്കെ സമയം ഈ വണ്ടിക്ക് വിൽക്കാനും കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പോലും ഡീഗ്രോത്ത് വന്നു. പിന്നെ ഈ ലിസ്റ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന കമ്പനിയും കൂടിയാണ് Citroen. ഇതുവരെ നിങ്ങൾക്ക് വലിയ കുഴപ്പം തോന്നിക്കാണില്ല. കുഴപ്പം തോന്നാൻ പോകുന്നത് ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന കമ്പനികൾ അറിയുമ്പോഴാണ്. സോ ഫോർട്ടീൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി ഫോഴ്സ് ആണ്. അതെ, ഫോഴ്സിന് സിട്രോയിനേക്കാൾ സെയിൽ കൂടുതലാണ്. കഴിഞ്ഞ വർഷം ടോട്ടൽ ഫോഴ്സിന് എണ്ണായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാഹനങ്ങളുടെ സെയിലാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് വാഹനങ്ങളുടെ സെയിലായിരുന്നു ഫോഴ്സിന് ടോട്ടൽ ലഭിച്ചിരുന്നത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വാഹനങ്ങളുടെ വ്യത്യാസം നയൻറ്റീൻ പോയിൻറ്റ് നയൻ ത്രീ പെർസെൻറ്റിന് ഗ്രോത്ത് റേറ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്താണ്. നമ്മൾ ഈ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ആക്ച്വലി ഗ്രോത്ത് വന്നിരിക്കുന്ന കമ്പനികളാണ് കൂടുതൽ. പക്ഷേ ഇതെല്ലാം തന്നെ ഹൈ വോളിയം സെയിൽസ് ആയതുകൊണ്ട് ഭയങ്കരമായ ഗ്രോത്തിന്റെ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റില്ല. ഗ്രോത്ത് പെർസെൻറ്റേജ് ഇപ്പോൾ ഈ കമ്പനിയുടെ തന്നെ ഇവർ മൂന്നാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ലഭിച്ച കമ്പനിയാണ്. ഇനി തേർട്ടീൻത്ത് പൊസിഷനിലും പോട്ടെ, ട്വൽത്ത് പൊസിഷനിലൊക്കെ നിൽക്കുന്ന കമ്പനി അതിലും രസമാണ്. ബി എം ഡബ്ല്യു ആണ് തേർട്ടീൻത്ത് പൊസിഷനിൽ നിൽക്കുന്നത്. ടോട്ടൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് വാഹനങ്ങളാണ് കഴിഞ്ഞ വർഷം ബി എം ഡബ്ല്യു ടോട്ടൽ ഇന്ത്യയിൽ വിറ്റത്. അതായത് നമ്മുടെ Citroen വിറ്റതിൻ്റെ ഡബിളിൽ നിന്ന് ഏകദേശം ആയിരം വണ്ടികളും കൂടെ കൂടുതൽ ബി എം ഡബ്ല്യു മാത്രം വിറ്റിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാഹനങ്ങളായിരുന്നു ഇവർ വിറ്റത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസം ഫോർട്ടീൻ പോയിൻറ്റ് ടു ത്രീ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് റേറ്റും ബി എം ഡബ്ല്യുവിനും വന്നിട്ടുണ്ട്. അതായത് ലക്ഷറി കാർ മാനുഫാക്ചറേഴ്സ് ആയിരുന്നു നമ്മുടെ Citroen ഓവർടേക്ക് ചെയ്ത് തുടങ്ങി. ജീപ്പ് പിന്നെ ഈ ലിസ്റ്റിലേ ഇല്ല, അത് ഇരുപതോ ഇരുപത്തൊന്നോ അങ്ങാണ്ട് പോയി കിടക്കുകയാണ്. അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ട്വൽത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി മെഴ്സിഡസ് ബെൻസ് ആണ്. ഇവർക്ക് കഴിഞ്ഞ വർഷം ടോട്ടൽ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് വാഹനങ്ങളുടെ സെയിലാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂന്നില് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് വാഹനങ്ങളുടെ സെയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വാഹനങ്ങളുടെ വ്യത്യാസം ലെവൻ പോയിൻറ്റ് ഫോർ സെവൻ പെർസെൻറ്റേജിന് ഗ്രോത്ത് റേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. എഗൈൻ അത്യാവശ്യം നല്ല സെയിൽ തന്നെയാണ്. പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലക്ഷറി വാഹനങ്ങൾ വിൽക്കുന്ന കമ്പനിയും കുറച്ചധികം കാലമായിട്ട് മെഴ്സിഡസ് തന്നെ ആയതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് വ്യത്യാസം വന്നിട്ടില്ല. ഇനി അടുത്ത ലെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി നിസാനാണ്. അത് നമ്മുടെ ലക്ഷറി കമ്പനികളുടെ തൊട്ട് മുകളിലാണ് നിസാൻ നിൽക്കുന്നത്. ഇവർക്ക് കഴിഞ്ഞ വർഷം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് വാഹനങ്ങളുടെ ടോട്ടൽ സെയിൽസാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തി മൂന്നില് ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വാഹനങ്ങളുടെ സെയിൽസും കിട്ടിയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് വാഹനങ്ങളുടെ വ്യത്യാസം ഫൈവ് പോയിൻറ്റ് നയൻ നയൻ പെർസെൻറ്റിന് ഡീഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ തന്നെ ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന കമ്പനികളിലൊന്ന് നിസാനാണ്. പക്ഷേ എന്നാൽ പോലും ഇവർക്കിപ്പോൾ ഇരുപത്തി മൂന്നായാലും ഇരുപത്തിനാലായാലും വണ്ടികളുടെ നമ്പേഴ്സിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല. മാഗ്നൈറ്റ് മാത്രമേ എപ്പോഴും ഉണ്ടായിരുന്നുള്ളൂ, മാഗ്നൈറ്റ് മാത്രമേ ഇപ്പോഴും ഉള്ളൂ. പിന്നെ ഓരോ വർഷം ഒരു കാര്യമില്ലാത്ത കുറച്ച് വണ്ടികളുണ്ടാകും. ഇരുപത്തിമൂന്നിൽ കിക്സ് ഉണ്ടായിരുന്നു, ആരും വാങ്ങാറില്ല. ഇരുപത്തിനാലിൽ എക്സ്ട്രയിലുണ്ട്, അതും ആരും വാങ്ങാറില്ല. ഇനി അതിൻ്റെ മുകളിൽ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി റെനോ ആണ്. ഇവർക്ക് കഴിഞ്ഞ വർഷം നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വാഹനങ്ങൾ സെയിൽ ലഭിച്ചതാണ്. നമ്മൾ നിസാൻ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആണ്. പക്ഷേ ഇവർക്ക് മൂന്ന് വണ്ടികളുണ്ട്, ക്വിഡ് ഉണ്ട്, ട്രൈബർ ഉണ്ട്, കൈഗർ ഉണ്ട്. എന്നിട്ടാണ് ഇത്രയും ലോ സെയിൽസ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പ അമ്പത്താറ് വാഹനങ്ങളുടെ സെയിൽ ലഭിച്ച കമ്പനിയും കൂടിയാണ്. അതായത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസം twenty three point two six percentage degrowth റേറ്റാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ തന്നെ നമ്മുടെ Citroen കഴിഞ്ഞാൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള കമ്പനിയും കൂടിയാണ് റെനോ. ഇനി അടുത്ത നയൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി വന്നിട്ട് ഒരുപാട് കാലം ആയില്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് എം ജി ആണ് ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വാഹനങ്ങൾ സെയിലാണ് ഇവർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വാഹനങ്ങൾ സെയിലായിരുന്നു കിട്ടിയത്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് വാഹനങ്ങളുടെ വ്യത്യാസം five point three nine percentage growth റേറ്റാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയറിൽ ഇപ്പോൾ നോക്കുമ്പോൾ ചിലപ്പോൾ വലിയൊരു വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നില്ലായിരിക്കും. പക്ഷേ ഇരുപത്തിനാല് അവസാനമായപ്പോഴേക്കാണ് ഇവരുടെ സെയിൽസ് നന്നായിട്ട് ബൂസ്റ്റായി തുടങ്ങിയത്. Windsor E V ആണ് അതിൻ്റെ ഏറ്റവും വലിയ റീസൺ. ഈ വണ്ടി കഴിഞ്ഞ മാസം മാത്രമായിട്ട് മൂവായിരത്തി എണ്ണൂറിൻ്റെ അടുത്താണ് അവർ വിറ്റത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് മിക്കവാറും ഇവർ നന്നായിട്ട് വിറ്റ് വിൽക്കാനുള്ള ചാൻസ് ഉണ്ട് വണ്ടികൾ. ഇനി അടുത്ത നമ്മുടെ എയ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി ഹോണ്ടയാണ്. ഹോണ്ടയ്ക്ക് കഴിഞ്ഞ വർഷം അറുപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വാഹനങ്ങളുടെ ടോട്ടൽ സെയിലാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എഴുപത്തി ഏഴായിരത്തി മുപ്പത്തിരണ്ട് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. അതായത് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒൻപത് വാഹനങ്ങളുടെ വ്യത്യാസം ten point five three percentage degrowth റേറ്റും വന്നിട്ടുണ്ട്. എഗൈൻ ഈ ലിസ്റ്റിൽ ഡീഗ്രോത്ത് വന്നിരിക്കുന്ന ഒരു കമ്പനിയാണ്. രണ്ടാമതായി ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്ന കമ്പനി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ എന്തായാലും സെയിൽസ് ഇത്രേ ഉള്ളൂ. ഇതിന് മുന്നേ അത്യാവശ്യം നല്ല സെയിൽസ് ഹോണ്ടയുടെ വാഹനങ്ങൾക്കുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വണ്ടികളും കുറവായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത പുതിയ ജനറേഷൻ അമേസും അതുപോലെ എലിവേറ്റോ ഒക്കെ വന്നതിന് ശേഷമാണ് സെയിൽസ് കുറച്ചുകൂടി ബൂസ്റ്റായി തുടങ്ങിയത്. പക്ഷേ എന്നാലും ഒരു പ്രതീക്ഷിക്കുന്ന അത്രയും ബൂസ്റ്റ് ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി സെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ സ്കോഡയുടെയും ഫോക്സ് വാഗന്റെയും കമ്പൈൻഡ് സെയിലാണ്. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ഇന്ത്യ എന്ന് പറയുന്നത് S I V W I P L എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇവർ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് Skoda Volkswagen India private limited രണ്ടും ഒരു കമ്പനിയാണ്. സോ അതുകൊണ്ട് കമ്പൈൻഡ് സെയിൽസ് എഴുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് വാഹനങ്ങളാണ് കഴിഞ്ഞ വർഷം അവർ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പക്ഷേ തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വാഹനങ്ങളും വിറ്റതായിരുന്നു. Thirteen point eight eight percentage degrowth rate വന്നിട്ടുണ്ട്. എഗെയിൻ ഈ ലിസ്റ്റിൽ മൂന്നാമതായി ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് എന്ന കമ്പനി എന്ന് ഒരു രീതി പറയാം. അതല്ലെങ്കിൽ നമുക്ക് മൂന്നാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് എന്ന കമ്പനി എന്നും പറയാം. എന്തായാലും ഈ വർഷം സ്കോഡയുടെ കൈലാക്ക് വരുമ്പോൾ സെയിൽസ് ഇനി നന്നായിട്ട് തന്നെ ബൂസ്റ്റ് ആവും. ഇനി അടുത്തായി സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്നത് നമ്മുടെ കിയ ആണ്. കിയയ്ക്ക് കഴിഞ്ഞ വർഷം ടോട്ടൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് വാഹനങ്ങളുടെ സെയിലാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വാഹനങ്ങളുടെ സെയിലായിരുന്നു. അതായത് പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് വാഹനങ്ങളുടെ വ്യത്യാസവും four point five one percentage growth rate വന്നിട്ടുണ്ട്. എഗെയിൻ നല്ലൊരു വ്യത്യാസം, ഗ്രോത്തും ഉണ്ട്, സെയിലും ഒട്ടും കുറഞ്ഞിട്ടില്ല, നന്ന നല്ല സെയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്ത ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി പ്രത്യേകിച്ച് പുതിയ വണ്ടികളൊന്നും റീബാഷ് അല്ലാതെ ഇത് ഇറക്കിയിട്ടില്ലെങ്കിൽ പോലും സെയിൽസിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വാഹനങ്ങളുടെ സെയിൽസാണ് ടൊയോട്ടയ്ക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പക്ഷേ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് വാഹനങ്ങളുടെ സെയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്.
അറുപത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാഹനങ്ങളുടെ വ്യത്യാസവും thirty three point eight four percentage growth റേറ്റുമാണ് വന്നിരിക്കുന്നത്. നമ്മൾ ലിസ്റ്റിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന കമ്പനി തീർച്ചയായും ടൊയോട്ട തന്നെയാണ്. ഇനി അടുത്ത ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി mahindra ആണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ എസ് യു വികൾ വിൽക്കുന്ന കമ്പനിയാണ്. കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് വാഹനങ്ങളുടെ സെയിൽ വന്നിട്ടുണ്ട്. ഇരുപത്തി മൂന്നില് നാല് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വാഹനങ്ങളുടെ സെയിൽസ് ഉണ്ടായിരുന്നുള്ളൂ. അതായത് എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് വാഹനങ്ങളുടെ വ്യത്യാസവും twenty one point two four percentage growth rate ഉണ്ട്. ഈ ലിസ്റ്റിൽ തന്നെ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന കമ്പനിയും കൂടിയാണ് mahindra. ഈ വർഷവും നല്ല പ്രോഗ്രസ് ഉണ്ടാവും. അവരുടെ പുതിയ ഇ വിസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല വാഹനങ്ങളുടെയും അപ്ഡേറ്റഡ് വേർഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇനി അടുത്ത തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി ടാറ്റയാണ്. ടാറ്റയ്ക്ക് കഴിഞ്ഞ വർഷം ടോട്ടൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വാഹനങ്ങൾ സെയിലാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി പത്ത് വാഹനങ്ങൾ സെയിലായിരുന്നു കിട്ടിയത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വാഹനങ്ങളുടെ വ്യത്യാസം two point three two percentage growth റേറ്റുമാണ് വന്നിരിക്കുന്നത്. സെയിൽസ് ഓൾമോസ്റ്റ് കൺസിസ്റ്റന്റ് ആണെന്ന് പറയും. പറഞ്ഞു വരുമ്പോൾ വലിയൊരു ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിട്ടില്ല, പക്ഷെ എന്നാലും നല്ല സെയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി hyundai ആണ്. hyundaiക്ക് കഴിഞ്ഞ വർഷം അഞ്ച് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വാഹനങ്ങളുടെ സെയിലാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് ടാറ്റയും hyundaiയും തമ്മിൽ ഏകദേശം ഇരുപതിനായിരം വണ്ടികളുടെ വ്യത്യാസമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ hyundaiക്ക് അഞ്ച് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തൊമ്പത് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. സോ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വാഹനങ്ങളുടെ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. One point five six percentage ആണ് ഗ്രോത്ത് റേറ്റ്. ഈ ലിസ്റ്റിൽ ഏറ്റവും കുറവ് ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ് hyundai. അതായത് സെയിൽസ് ഇയർ ഓൺ ഇയറിൽ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്ന് നമുക്കൊരു രീതിയിൽ പറയാം. ഇനി നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന കമ്പനി മാരുതിയാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ടോട്ടൽ വണ്ടികളാണല്ലോ നിങ്ങൾക്ക് അറിയേണ്ടത്. പതിനാറ് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് വാഹനങ്ങളുടെ സെയിലാണ് ഇവർക്ക് വന്നിരിക്കുന്നത്. അതായത് സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന കമ്പനിയുടെ ത്രീ ടൈംസ് അതാണ് ഇവരുടെ സെയിൽ. ഇരുപത്തി മൂന്നില് പതിനഞ്ച് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. എന്നിട്ടും വ്യത്യാസം അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് വാഹനങ്ങളുടെയും ത്രീ പോയിൻറ്റ് സിക്സ് സിക്സ് പെർസെൻറ്റേജേ ഉള്ളൂ. അതായത് വലിയ വ്യത്യാസം വന്നിട്ടില്ല ഇവരുടെ ഈ ടോട്ടൽ സെയിൽ നമ്മളെടുത്ത് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഗ്രോത്ത് പെർസെൻറ്റേജും വളരെ കുറവാണ്. പിന്നെ നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും ആക്സസറീസോ അല്ലെങ്കിൽ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രൊഡക്ട്സ് പേജ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കുക. ഇതാണ് കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ വണ്ടികൾ വിറ്റ ടോപ്പ് ഫിഫ്റ്റീൻ കമ്പനീസിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.